വൈദികരുടെയും സന്യസ്തരുടെയും എല്ലാം ജൂബിലി വർഷം വിവിധ തരത്തിൽ ആഘോഷിക്കുന്നത് നാം കാണാറുണ്ട്. ഇവിടെ സീറോ മലബാർ സഭയുടെ ബെൽത്തങ്ങാടി രൂപതയിലെ ഫാദർ ജോസ് അയാങ്കുടി തൻ്റെ ജൂബിലി വർഷം ആഘോഷിക്കുന്നത് വളരെ വ്യത്യസ്തമായിട്ടാണ്. തൻ്റെ ജൂബിലി വർഷത്തേക്ക് വേണ്ടി BIBLE പൂർണ്ണമായി, പുതിയ നിയമവും പഴയ നിയമവും ഉൾപ്പെടെ സമ്പൂർണ്ണ BIBLE അദ്ദേഹം തൻ്റെ കൈപ്പടയിൽ എഴുതി തീർത്തിരിക്കുകയാണ്. അദ്ദേഹത്തോടൊപ്പം തന്നെ അദ്ദേഹത്തിൻ്റെ ഇടവക മുഴുവൻ BIBLE ഇലെ വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം പൂർണ്ണമായി എഴുതിയിരിക്കുകയാണ്. എന്തായാലും ഈ ഒരു വ്യത്യസ്തമായ രീതിയിലുള്ള ഈ ഒരു ജൂബിലി ആഘോഷത്തെക്കുറിച്ച് ഇന്ന് നമ്മുടെ ഗുഡ്നസ് ടി വിയുമായി പങ്കുവയ്ക്കാനായിട്ട് ഇപ്പോൾ ജോസ് അയ്യാങ്കുടി അച്ഛൻ ജൂബിലേറി നമ്മളോടൊപ്പമുണ്ട്. അച്ഛൻ നമ്മളുമായി അച്ഛൻ്റെ ഈ BIBLE എഴുതുന്നതിനെക്കുറിച്ചും ഇതിൻ്റെ പിന്നിലുണ്ടായ കാരണങ്ങളെക്കുറിച്ചൊക്കെ അച്ഛൻ നമ്മളുമായി വിശദീകരിക്കും. അച്ഛാ, ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
ഈശോമിശിഹായെ സ്തുതിയാകട്ടെ.
ആദ്യം തന്നെ നമ്മുടെ പ്രേക്ഷകർക്ക് വേണ്ടി അച്ഛനൊന്ന് പരിചയപ്പെടുത്തുമോ?
എൻ്റെ പേര് ഫാദർ ജോസ് ആയാങ്കുടി. ബെൽത്തങ്ങാടി രൂപതയിലെ ഉദന സെൻറ് തോമസ് പള്ളി ഇടവകാംഗമാണ്. ഞാൻ കഴിഞ്ഞ മൂന്ന് വർഷക്കാലമായിട്ട് ഇവിടെ ബെൽത്തങ്ങാടി താലൂക്കിലുള്ള സെൻറ് തോമസ് church ഗണ്ടിബാഗിലു എന്ന പള്ളിയിൽ വികാരിയച്ഛനായിട്ട് സേവനം ചെയ്തു വരികയാണ്. എൻ്റെ പൗരോഹിത്യത്തിൻ്റെ രജത ജൂബിലി വർഷം ഈ ഡിസംബർ ഇരുപത്തേഴാം തീയതി അവസാനിക്കുക. രണ്ടായിരം ആണ്ട് മഹാജൂബിലി വർഷത്തെ പട്ടമേറ്റ അച്ഛന്മാരെ ബാച്ചിൽപ്പെട്ട അച്ഛനാണ് ഞാൻ. അപ്പോൾ ബെൽത്തങ്ങാടി രൂപതയിലെ രണ്ടാമത്തെ ബാച്ച് പെട്ട അച്ഛനായിട്ടാണ് ഞാൻ പട്ടമേറ്റത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൻ്റെ രജത ജൂബിലി വർഷത്തിൽ ഈ ഒരു കാര്യം ചെയ്യാൻ സാധിച്ചത് ഏറെ സന്തോഷവും ദൈവത്തിന് നന്ദി പറയാൻ വേണ്ടി ആഗ്രഹിക്കുക.
എന്തുകൊണ്ടാണ് ഈ ഒരു ജൂബിലി വർഷത്തിൽ BIBLE പൂർണ്ണമായി എഴുതണം എന്നൊരാശയത്തിലേക്ക് വന്നത്?
ഞാൻ കുട്ടപ്പാടി സെൻറ്റ് മേരീസ് പള്ളി വികാരിയായിരുന്ന കാലത്ത് രണ്ടായിരത്തി ഇരുപത്തൊന്നാം ആണ്ടിൽ കോവിഡ് എനിക്ക് വന്ന് ഞാൻ ആസന്ന നിലയിലായി ജീവിതം നഷ്ടപ്പെട്ടു പോയി എന്ന് പലരും പറഞ്ഞൊരവസരമുണ്ടായി. അപ്പോൾ ആ അവസരത്തിൽ അതിനുശേഷം കാരുണ്യവാനായ ദൈവം അത്ഭുതകരമായിട്ട് എന്നെ അവിടെ നിന്ന് വീണ്ടും ഈ ശുശ്രൂഷ മേഖലയിലേക്ക് തിരിച്ചു കൊണ്ടുവന്നു. അപ്പം അതിൻ്റെ ഒരു ദൈവത്തിനോട് നന്ദി സൂചകമായിട്ടാണ് ഞാനിത് കുട്ടപ്പാടി സെൻറ്റ് മേരീസ് ഫൊർണപ്പള്ളിയിൽ വികാരി എന്ന കാലത്ത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂൺ മാസത്തിലാണ് ആരംഭിച്ചത്. ഞങ്ങളുടെ രൂപതയിൽ എല്ലാ വർഷവും ഒരു പുസ്തകം പകർത്തി എഴുതുന്ന പതിവുണ്ട്. അപ്പം അന്ന് മർക്കോസിൻ്റെ സുവിശേഷമാണ് എഴുതാൻ വേണ്ടി ഞങ്ങൾക്കുണ്ടായിരുന്നത്.
അപ്പോൾ ഞങ്ങൾ ഞാൻ ആയിരുന്ന ഇടവകയിൽ ഒരു ഹോം മിഷനോട് ചേർന്ന് ബഹുമാനപ്പെട്ട C M C sisters Karnataka പ്രൊവിൻസുകാർ ഒരു ഹോം മിഷൻ നടത്താൻ വേണ്ടി ആഗ്രഹിച്ചപ്പോഴാണ് അവർ പറഞ്ഞ് അച്ഛൻ ഹോം മിഷന് വേണ്ടി പ്രാർത്ഥിക്കണമെന്ന് ആവശ്യപ്പെട്ടു. അപ്പോൾ ആ അവസരത്തിലാണ് ഞാൻ അവരോട് പറഞ്ഞു, ഞാൻ BIBLE എഴുതി നിയോഗം വെച്ച് പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞുകൊണ്ടാണ് ഞാനിത് ആരംഭിക്കുന്നത്.
ഈ അച്ഛൻ പറഞ്ഞു കോവിഡ് വന്നതിന് ശേഷം എന്തായിരുന്നു അന്ന് ശരിക്കും സംഭവിച്ചത്?
ഞാൻ കോവിഡ് കാലഘട്ടം വളരെ രണ്ടായിരത്തി രണ്ടായിരത്തി ഇരുപതാം ആണ്ട് മാർച്ച് മാസം മുതൽ ആരംഭിച്ചിരുന്നു. അപ്പോൾ ഇടവകയിൽ ഞാൻ മുടങ്ങാതെ കുർബാന ചൊല്ലിയിരുന്നു. അങ്ങനെ അഞ്ഞൂറ് ദിവസം മുടങ്ങാതെ കുർബാന ചൊല്ലി. അപ്പം അങ്ങനെ കുർബാന മുടങ്ങാതെ ദേവാലയത്തിൽ ഞാൻ ശുശ്രൂഷ ചെയ്തു വന്നു കോവിഡിൻ്റെ സമയത്ത്.
കോവിഡിൻ്റെ സമയത്ത്.
അപ്പം അങ്ങനെ വന്ന് അതിങ്ങനെ നീണ്ടു നീണ്ടു പോയി. അപ്പോൾ ആദ്യത്തെ കോവിഡ് കാര്യമായി ബാധിച്ചില്ല. രണ്ടാമത്തെ കോവിഡ് വന്ന സമയത്താണ് ഞാൻ ഇടവകയിലൂടെയൊക്കെ ആൾക്കാർ വീടുകളിൽ പോകാനും അവർക്ക് വേണ്ടി സഹായിക്കാൻ പോകാനും അവസരമുണ്ടായ സമയത്താണ് രണ്ടാമത്തെ പ്രാവശ്യത്തെ രണ്ടായിരത്തി ഇരുപത്തൊന്നാം ആണ്ട് ജൂലൈ മുപ്പത്തി ഒന്നാം തീയതിയാണ് എനിക്ക് കോവിഡ് പ്രത്യേകമായിട്ട് ജീവിതത്തിൽ കടന്നു വരുന്നത്. അപ്പം അങ്ങനെ അത് ഏറെ എന്നാ പ്രതിസന്ധി കടന്നുപോയി. ആൾക്കാരെല്ലാവരും പ്രതീക്ഷ നഷ്ടപ്പെട്ട രീതിയിൽ സംഭവിച്ചു. പക്ഷേ അഭിനന്ദ പിതാവ് രൂപതയിൽ ഒരു ദിവസം പ്രാർത്ഥനാ ദിവസമായിട്ട് ആചരിക്കാനാണ് ആവശ്യപ്പെട്ടു. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കാനും വേണ്ടി പിതാവ് ആവശ്യപ്പെട്ടനുസരിച്ച് ദൈവജനം മുഴുവൻ അച്ഛന് വേണ്ടി ജപമാല ചൊല്ലി പ്രാർത്ഥിച്ചു.
അച്ഛന് ആ സമയത്ത് ഓർമ്മയൊന്നും ഉണ്ടായിരുന്നില്ല?
ഞാൻ I C യുവിലാണ്, മംഗലാപുരത്ത് ഫാദർ മുള്ളേഴ്സിൽ I C യുവിൽ ഞാൻ കിടക്കുകയായിരുന്നു.
ആ,
എനിക്ക് അവിടെ അവിടെ ഓർമ്മയുണ്ട്. എന്നാൽ പക്ഷേ എന്നാൽ കാര്യമായ വ്യത്യാസമൊന്നും വന്നില്ല. രണ്ടു ദിവസം ഇതിങ്ങനെ ശ്വാസം അങ്ങനെ എൻ്റെ ഇൻഫെക്ഷൻ മുഴുവനായിട്ടുണ്ടായിരുന്നു ബോഡിയിൽ.
ശ്വാസം കിട്ടുന്നുണ്ടായിരുന്നു അത് ബോഡി മുഴുവൻ
അപ്പോൾ അതിങ്ങനെ മാറാതായപ്പോൾ ഡോക്ടർ വരെ പേടിച്ചു പോയി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു കാര്യമായിട്ടൊന്നും ചെയ്യാനില്ലെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയാണ് പിതാവ് ആവശ്യപ്പെട്ടിട്ട് അഖണ്ഡ ജപമാല ചെല്ലാൻ ഇടയായി. അഖണ്ഡ ജപമാല ചൊല്ലി തീരുന്ന ആ വൈകുന്നേരം ഏഴ് മണിക്കാണ് പെട്ടെന്ന് എൻ്റെ ശരീരത്തിൽ പ്രതികരിക്കുകയും ശരീരത്തിലെ ഇൻഫെക്ഷൻ ലെവൽ താഴേക്ക് പെട്ടെന്ന് ഇറങ്ങി വരികയും ചെയ്തു. അപ്പോൾ അവിടെ ഡോക്ടർ എന്നെ ചികിത്സിച്ച ഡോക്ടർ അക്രൈസ്തനായ ഡോക്ടറായിരുന്നു. അപ്പോൾ ഫാദർ വന്ന് പ്രാർത്ഥിച്ചു. പിതാവിനെ അറിയത്തില്ല, ഫാദർ വന്ന് പ്രാർത്ഥിച്ചു. അപ്പോൾ അത് it is miracle എന്ന് പറഞ്ഞുകൊണ്ടാണ് അദ്ദേഹം പിന്നീട് പിന്നെ പെട്ടെന്ന് എനിക്ക് വന്ന് പത്ത് ദിവസത്തിനായി ഞാൻ അവിടെ നിന്ന് I C U നിന്ന് ഞാൻ മാറി, ഞാൻ വാർഡിലേക്ക് മാറി.
മാറി.
ഒരാഴ്ച കഴിഞ്ഞാൽ മാതാവിൻ്റെ പള്ളിയിലാണ് ഞാൻ ആയിരുന്നത്. ആളുകളെല്ലാം അവിടെ പള്ളിയിൽ പ്രാർത്ഥിക്കുമായിരുന്നു. അപ്പോൾ മാതാവിൻ്റെ പെരുന്നാൾ സെപ്റ്റംബർ എട്ടിന് ഞാൻ അവിടെ പള്ളിയിൽ തിരിച്ചെത്തി. അവിടെ ഓഗസ്റ്റ് പതിനഞ്ചാം തീയതി ഞാൻ ആശുപത്രി ഡിസ്ചാർജായി. സെപ്റ്റംബർ എട്ടാം തീയതി ഒന്നാം തീയതി ഞാൻ അവിടെ തിരിച്ചെത്തി. അങ്ങനെ ആ പള്ളിയിൽ ചേർന്ന് മാതാവ് പ്രത്യേകമായ ഒരു ഒരു മാധ്യസ്ഥം അനുഭവിച്ച ദിവസങ്ങളായിട്ടൊന്ന് മാറുകയായിരുന്നു. അതിനുശേഷമാണ് പിന്നെ ഒരു വർഷം ശേഷമാണ് BIBLE പകർത്തി എഴുതാൻ വേണ്ടിയുള്ള ഒരു ഒരു ശുശ്രൂഷ ആരംഭിച്ചത്.
എങ്ങനെയായിരുന്നു ആ BIBLE പകർത്തി എഴുതുന്ന ദിനങ്ങൾ? എങ്ങനെ, ഏതൊക്കെ സമയമായിരുന്നു അതിനു വേണ്ടി മാറ്റി വെച്ചത്?
ഞാനിങ്ങനെ സാധാരണഗതിയിൽ ഇങ്ങനെ നമ്മൾ ഞാൻ BIBLE എൻ്റെ മേശപ്പുറത്ത് തുറന്ന് വെച്ചിരിക്കും. നോട്ട് ബുക്ക് ഞാൻ സാധാരണ റിങ് ടൈപ്പ് not ബുക്കിൽ എഴുതാറുള്ളത്. അപ്പോൾ ഞാനിങ്ങനെ എഴുതിക്കൊണ്ടിരിക്കും. പിന്നെ സമയമൊന്നുമില്ല. രാവിലെ ചിലപ്പം കുർബാന കഴിഞ്ഞ് പ്രോഗ്രാമൊന്നുമില്ല, ചിലപ്പോൾ അത് ഫ്രീ ആയിരിക്കും. ചിലപ്പോൾ അന്നേ കുറച്ച് സമയം എഴുതും. ചിലപ്പോൾ ആൾക്കാർ അന്നേരം വരും, അപ്പോൾ നമ്മൾ മടക്കി വെക്കും, ആളുകളോട് സംസാരിക്കും. കുമ്പസാരിക്കാൻ വേണ്ടി ആൾക്കാർ വരുമ്പോൾ പോയി കുമ്പസാരിപ്പിക്കും. തിരിച്ചു വരുമ്പോൾ സമയം കിട്ടും. വൈകുന്നേരങ്ങളിൽ ചിലപ്പോൾ നമുക്ക് പ്രാർത്ഥനയ്ക്ക് യോഗ ഇല്ലാത്ത ദിവസങ്ങളിൽ സമയം ഫ്രീ ആയിട്ട് കിട്ടും. ഉച്ചയ്ക്ക് ചിലപ്പോൾ ഇച്ചിരി റെസ്റ്റൊക്കെ എടുത്ത് കഴിഞ്ഞ ശേഷം ചിലപ്പോൾ കുറച്ച് സമയം അന്നേരം കിട്ടും. അപ്പം അങ്ങനെ ഒരുപാട് രാത്രി നേരം എഴുതിയിട്ടൊന്നുമില്ല. പക്ഷേ പുതിയ നിയമം ആണ് അവിടെ നിന്ന് ഞാൻ എഴുതാൻ വേണ്ടി ആരംഭിച്ചത്. അത് എഴുതി തീർക്കാൻ വേണ്ടി ഒരുപാട് സമയമെടുത്തു. ഒരു ഒരു വർഷവും മൂന്ന് മാസവും എടുത്തു. ഇടയ്ക്കൊക്കെ നിന്നുപോയി.
പുതിയ നിയമം എഴുതാൻ
ഒരുപാട് പിന്നെ പ്രലോഭനങ്ങളൊക്കെ ഉണ്ടായി ഇത് എഴുതി വന്ന സമയത്തൊക്കെ. അപ്പോൾ അതിനൊക്കെ അതിജീവിച്ച് പിന്നീട് അത് പോയി. അപ്പോൾ ഈ പള്ളി വന്ന ശേഷം രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് പിന്നെ ഡിസംബർ മാസം മൂന്നാം തീയതിയാണ് ഞാൻ പഴയ നിയമം ഞാൻ എഴുതാനായിട്ട് ആരംഭിക്കുന്നത്.
ആ
അപ്പം അതിന് മുമ്പ് പുതിയ നിയമം തീർത്ത് ഞാൻ. അപ്പോൾ ഇവിടെ വന്ന ശേഷം രണ്ട് കൊല്ലം കൊണ്ട് ഞാൻ ആയിരത്തി മുന്നൂറോളം പേജ് നമ്മുടെ BIBLE ഇനകത്ത് വരുന്ന നമ്മുടെ പഴയ ഭാഗം രണ്ട് വർഷം കൊണ്ട് അത് എഴുതി തീർക്കാൻ വേണ്ടി സാധിച്ചു എന്നുള്ളതും ഇടയ്ക്കൊന്നും കാര്യമായ ഗ്യാപ്പൊന്നും വരാത്ത രീതിയിൽ പഴയ നിയമം എഴുതി തീർക്കാൻ സാധിച്ചു എന്നുള്ളതാണ് എൻ്റെ ജീവിതത്തിൽ കണ്ടെത്തിയ കാര്യം. ഞാൻ
എങ്ങനെയായിരുന്നു പിന്നീട് ഇത് ജൂബിലി വർഷം ആവുമ്പോഴത്തേക്ക് ഇത് തീർക്കണം എന്നൊരു ചിന്തയിലേക്ക് എപ്പോഴാണ് വന്നത്?
ആ അപ്പം അതിങ്ങനെ ഞാൻ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാം ആണ്ടിൽ ആരംഭിച്ചു. അപ്പോൾ പുതിയ നിയമം തീർന്നു. കൂടെ വന്നപ്പോൾ പഴയ നിയമം എഴുതാൻ തുടങ്ങിയ സമയത്ത് രണ്ട് വർഷമുണ്ട്. അപ്പോൾ എനിക്കൊരു ഡൗട്ടായിരുന്നു. കാരണം പഴയ നിയമം ഞാൻ ഇരുന്നൂറ്റമ്പത് പേജുള്ളത് ഒന്ന് ഒരു വർഷവും മൂന്ന് മാസം എടുത്തു. പഴയ നിയമം ആ ആയിരത്തി മേലെ ആയിരത്തി എഴുപത്തൊന്ന് പേജുണ്ട്. അപ്പം ഞാൻ നോക്കി ഒരു വർഷം അഞ്ഞൂറ് പേജ് എഴുതിയാലാണ് തീരാൻ സാധിക്കുക. അപ്പം ഞാനൊരു കണക്ക് കൂട്ടി, ഒരു ദിവസം ഇത്ര അധ്യായം വെച്ച് എഴുതി കഴിഞ്ഞാൽ തീരുന്ന ചിന്ത വന്നു. അങ്ങനെ എഴുതി ആരംഭിച്ചതാണ്. അപ്പോൾ ചില ദിവസം രണ്ട് അധ്യായം എഴുതിയിട്ട്, ചില ദിവസം അഞ്ച് അധ്യായം എഴുതിയിട്ടുണ്ട്. അങ്ങനെ പഴയ ഒരു മാസത്തിൽ ടാർഗറ്റ് ഉണ്ടായിരുന്നു. ഒരു മാസമാകുമ്പോൾ ഒരു ദിവസം ഇത്ര എഴുതുന്നു, ഒരു മാസമാകുമ്പോൾ ഇത്ര എഴുതുന്നു. അങ്ങനെ നമുക്കൊരു ഒരു വർഷം കഴിഞ്ഞപ്പോഴത്തേക്ക് തോന്നി ഇത് നമുക്കൊന്ന് ഉത്സാഹിച്ച് പിടിച്ചു കഴിഞ്ഞാൽ കാര്യം തീരുമാനം തോന്നി. അപ്പോൾ അങ്ങനെ ജൂബിലി വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തഞ്ച് വർഷം. അപ്പം മഹാ നമ്മുടെ സഭയുടെ ജൂബിലിയും കൂടിയാണ്. അപ്പം ഞാൻ വിചാരിച്ചു ഒന്ന് ഉത്സാഹിച്ച് കഴിഞ്ഞാൽ തീർക്കാൻ സാധിക്കുന്ന ചിന്തയോടെയാണ് പിന്നീട് അത് അങ്ങനെ ചെയ്യുകയും പിന്നെ നമ്മൾ ഞാൻ പ്രതീക്ഷിച്ചതിന് വേഗം അത് തീരുകയും ചെയ്യും. ഞാൻ രൂപതയിൽ എല്ലാ വർഷവും ജൂബിലി ആഘോഷമുണ്ട് അച്ഛന്മാരുടെ. രൂപതയെ ജൂബിലി ആഘോഷിക്കാൻ നമ്മൾ കടന്നു ചെല്ലുന്ന സമയത്ത് BIBLE ഉമായിട്ട് പോകണമെന്നാണ് ഞാൻ വിചാരിച്ചത്. അതുപോലെ തന്നെ എനിക്കത് ചെയ്യാൻ വേണ്ടി സാധിച്ചു. ബൈൻഡ് ചെയ്ത് മാത്രം സമയം എടുത്തതേ ഉള്ളൂ. പക്ഷേ അച്ഛന്മാരെ രൂപതയിൽ ജൂബിലിക്ക് മുമ്പായിട്ട് എഴുതി തീർക്കാൻ വേണ്ടി സാധിച്ചു.
ഈ വൈദികര് ഇപ്പൊ എനിക്കൊണ്ട് ബെൽത്തങ്ങാടി രൂപതയിലും അച്ഛൻ മാത്രമേ ഉള്ളൂ പൂർണ്ണമായി BIBLE എഴുതിയിരിക്കണത് അല്ലേ?
അതെ,
ഞാൻ പലപ്പോഴും നമ്മൾ ഒരുപാട് വിശ്വാസികൾ ഇങ്ങനെ പലപ്പോഴും സോഷ്യൽ മീഡിയയിൽ കാണാറുണ്ട് BIBLE പൂർണ്ണമായി എഴുതി തീർക്കുന്നു. പക്ഷെ ഒരു വൈദികൻ ഇതുപോലെ പേപ്പർ എഴുതി പൂർണ്ണമായി എഴുതി തീർക്കുക എന്നുള്ളത് നമ്മൾ അധികം നമ്മൾ കേട്ടിട്ടില്ല.
അത് എങ്ങനെ സംഭവിച്ചു വെച്ച് എനിക്ക് തന്നെ കൃത്യമായി അറിയത്തില്ല. പക്ഷേ അങ്ങനെ ആശയം എനിക്കുണ്ടായി. അവിടെ നിന്ന് BIBLE ഒരു ബുക്ക് എഴുതാൻ തുടങ്ങിയതാണ്. പിന്നെ രണ്ട് ബുക്ക് എഴുതി. പിന്നെ അത് വെച്ച് മൊത്തം പുതിയ മുഴുവൻ എഴുതാമെന്ന് വിചാരിച്ച് തുടങ്ങി.
പിന്നെ അത് കഴിഞ്ഞപ്പം വിചാരിച്ചു പുതിയ പിന്നെ നമുക്ക് താല്പര്യം വന്നു. ഇപ്പോൾ ഞാൻ വീണ്ടും ഞാൻ എഴുതാൻ പോവുകയാണ്. കാരണം നമുക്ക് എല്ലാ ദിവസവും BIBLE എഴുതിക്കൊണ്ടിരുന്നതുകൊണ്ട് എല്ലാ ദിവസവും BIBLE എഴുതുന്നു. അപ്പം അങ്ങനെ ചെയ്തു പോയതുകൊണ്ട് നമുക്ക് വീണ്ടും എഴുതാൻ താല്പര്യമാണ്. പിന്നെ കൈക്കൊക്കെ ആരുമ്പൊക്കെ ഭയങ്കര വേദനയൊക്കെയാണ് കൈക്കെല്ലാം ഉണ്ടായിരുന്നു. പിന്നെ അതെല്ലാം അതെല്ലാം അങ്ങ് മാറി. പിന്നെ കാര്യമായ തിരുത്തലൊന്നും വരാത്ത രീതിയിൽ എഴുതാൻ വേണ്ടി സാധിച്ചു, കടന്നു എഴുതാൻ വേണ്ടി സാധിച്ചു.
കറക്റ്റായിട്ട് ഇതിനകത്തിപ്പോ എല്ലാം കറക്റ്റ് അതേ അതേപോലെ അധ്യായങ്ങളും അധ്യായങ്ങളുടെ ഓരോ വാക്യങ്ങളും കൃത്യ നമ്പർ തന്നെ ഇട്ടിട്ടിട്ട് എല്ലാം ഇട്ട്
ആ ആദ്യ വാക്യങ്ങളെല്ലാം നമ്പർ നമ്പറിലെ നമ്പറിൽ. അപ്പോൾ നമ്മൾ ഇൻവേർട്ട് കോമയും അങ്ങനെയുള്ള സംഭവങ്ങളൊന്നും അങ്ങനെ വരച്ചൊന്നും ചെയ്യാൻ വേണ്ടി സമയം എടുക്കാൻ പറ്റിയിട്ടില്ല.
കൃത്യമായിട്ട് ചെയ്യില്ല ഇല്ല.
കാരണം single inverted comma, double comma അങ്ങനെയെല്ലാം ഉള്ളതുകൊണ്ട് അപ്പോൾ ഞാൻ അധ്യായവും വാക്യവും എല്ലാം എഴുതിക്കൊണ്ട് അങ്ങനെ എഴുതിക്കൊണ്ടാണ് പോയിക്കൊണ്ടത്.
okay okay
അപ്പോൾ വേറെ കാര്യം പറയാനുള്ളത്, ഞാനിത് ഇത് നിയോഗം വെച്ച് അങ്ങനെ അത് ആരംഭിച്ചത്.
ഇത്
നമ്മുടെ ആ കുട്ടപ്പാടി പള്ളിയിൽ ഇടവകയുടെ നമ്മുടെ ഹോം മിഷനോടനുബന്ധിച്ച് നിയോഗം വെച്ചിട്ടാണ് ആരംഭിച്ചത്.
ആരംഭിച്ചു.
പിന്നീട് ഞാൻ എഴുതിയ എല്ലാ പുസ്തകങ്ങളും ഞാൻ നിയോഗം വെച്ചാണ് എഴുതിക്കൊണ്ടിരുന്നത്. അപ്പോൾ ആദ്യമൊക്കെ ഞാനൊരു അഞ്ച് നിയോഗം വെക്കുമായിരുന്നു. അതിൽ നാലെണ്ണം നമ്മുടെ ഇടവക്കാർ നമ്മുടെ വ്യത്യസ്തമായ ആവശ്യങ്ങൾ പറഞ്ഞ ആൾക്കാർ വരും, അവർ നമ്മൾ എഴുതും. ഒരെണ്ണം എൻ്റെ വ്യക്തിപരമായിട്ട് നമ്മുടെ ഇങ്ങനെ ഉള്ളത് എഴുതുമായിരുന്നു. പിന്നെ അങ്ങോട്ട് ഓരോ ബുക്ക് ചെല്ലുന്ന ആൾക്കാർ എന്നോട് നമ്മൾ എഴുതാൻ പറയുന്നു, അച്ഛാ ഞങ്ങളുടെ നിയോഗമുണ്ട്, അച്ഛൻ പ്രാർത്ഥിക്കാൻ പറയാൻ തുടങ്ങി. അപ്പോൾ ആൾക്കാർക്ക് അച്ഛൻ നിയോഗം ചെയ്യുന്ന കാര്യം ഓർക്കാൻ തുടങ്ങി. അപ്പം ആൾക്കാർ എണ്ണം കൂടി കൂടി വരാൻ തുടങ്ങി.
ഓക്കെ,
അപ്പം അങ്ങനെ നമ്മൾ പിന്നെ ഓരോ പുസ്തകം എഴുതിയപ്പോഴും ചില രണ്ട് നിയോഗം, ചിലത് നാല് നിയോഗം, ചില ഒറ്റ നിയോഗം, കാരണം വലിയ വലിയ നിയോഗങ്ങളെ സംഭവിച്ച് എഴുതിക്കൊണ്ട് പോയി. അപ്പം എനിക്ക് എൻ്റെ അനുഭവം പറയാനുള്ളത്, ഒരുപാട് പേരെ നിയോഗങ്ങൾ ദൈവം ഈ അസാധ്യമായ കാര്യങ്ങൾ ഈ BIBLE ഈ പുസ്തകം വഴിയായിട്ട് സാധിച്ചു എന്നുള്ളത് എനിക്ക് വളരെ സന്തോഷകാര്യമാണ്.
ഈ ഒരു BIBLE ഇൽ
ഞാൻ കഴിഞ്ഞ ആഴ്ച ഒരു ഒരു ചേച്ചിയെ ഇവിടെ നമ്മുടെ തോട്ടത്താടി BIBLE Convention കാണാൻ വേണ്ടി ഇടയായി തീർന്നു. കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളായിരുന്നു അവർ. അപ്പം ഞാൻ അന്ന് ആ സമയത്ത് അവർക്ക് വേണ്ടി പ്രത്യേക നിയോഗം വെച്ച് പ്രാർത്ഥിച്ചിരുന്നു. അപ്പം ഞാൻ അവിടെ പള്ളിയിൽ നിന്ന് മാറിയൊക്കെ വന്ന് ഇവിടെയൊക്കെ വന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം ഞാൻ അവിടെ ധ്യാനത്തിൽ ചെന്നപ്പോൾ ആ ചേച്ചിയും ആ കുടുംബനെ കാണാൻ വേണ്ടി വന്നു. അപ്പോൾ അവർ പറഞ്ഞു, അച്ഛൻ ഞങ്ങൾ കൊച്ചുണ്ടായെന്ന് പറയും. അപ്പോൾ ഞാൻ ചോദിച്ചു, എന്നാ ഉണ്ടായി? അപ്പോൾ ഒരു ഒരു വയസ്സുള്ള ആ കൊച്ചിനോട് വരും. അപ്പോൾ അച്ഛൻ അച്ഛൻ മറന്നുപോയോ, അച്ഛൻ എന്ന് പ്രാർത്ഥിച്ചാറെന്ന് പറഞ്ഞു. ഇപ്പം എൻ്റെ അറിവിൽ തന്നെ ഇപ്പം എനിക്ക് ഞാനുണ്ടാകുന്ന പഴയ ഇടവകയിൽ രണ്ട് പേർക്ക്, അതായത് പത്ത് വർഷത്തിന് മേലെ ദമ്പ വർഷമായ ദമ്പതികൾ, കുഞ്ഞുങ്ങളായ ദമ്പതി കുഞ്ഞുങ്ങളുണ്ടായി. ഈ പള്ളി മൂന്ന് പേർക്കുണ്ടായി. ഇനി നമുക്ക് എൻ്റെ അറിവില്ലാതെ കുറേ പേര് ഇങ്ങനെ നമുക്കറിയാത്ത സ്ഥലത്ത് അറിഞ്ഞുകൂടാ, അങ്ങനെയെല്ലാം ഉണ്ടായി. അതൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഒരുപാട് പേർ ജോലികൾ മുടങ്ങി കിടന്ന ആൾക്കാർക്ക്, കളിപ്പിൽ കിടന്ന് വർഷങ്ങൾ കിടന്ന ആൾക്കാർക്ക് യൂറോപ്യൻ രാജ്യങ്ങൾ പോകാൻ വേണ്ടി സാധിച്ചു. വിസ പ്രശ്നം ഉണ്ടാകാതൊക്കെ സാധിച്ചു. സ്ഥലമില്ലാത്തവർക്ക് സ്ഥലം വാങ്ങിക്കാൻ വേണ്ടി സാധിച്ചു. വീടില്ലാത്ത ആൾക്ക് വീട് പണിയാൻ വേണ്ടി സാധിച്ചു. അങ്ങനെ ഒരുപാട് കാര്യങ്ങൾ. ഇപ്പം എനിക്ക് എല്ലാം എഴുതി വെച്ചിട്ടൊന്നുമില്ല. ഇപ്പം ആൾക്കാർ പറയുന്നുണ്ട്, ഓരോ പ്രാവശ്യം പറയുന്നുണ്ട്. അപ്പോൾ ഇന്നലെ വന്ന് കഴിഞ്ഞ ദിവസം വന്ന് ഇപ്പോൾ ഈ കഴിഞ്ഞ ആഴ്ച വന്ന് ഒരു പൈ വെച്ച് തന്നിട്ട് പറഞ്ഞിട്ട് വെച്ചാൽ ജോലി അല്ല ഒരു കോളേജ് അഡ്മിഷന് വേണ്ടി ചോദിച്ചു. അപ്പോൾ അഡ്മിഷൻ അവിടെ കിട്ടി അവർക്ക്. അപ്പം അങ്ങനെ ഒരുപാട് പേരുടെ നിയോഗങ്ങളെ സാധിച്ചിട്ടുള്ളൊരു BIBLE ആണെന്ന് പറയാൻ വേണ്ടിയാണ് എനിക്ക് ഏറ്റവും വലിയ എനിക്ക് ആഗ്രഹം. അപ്പോൾ ദൈവം ദൈവവചനത്തോട് ദൈവവചനത്തെയും ദൈവവചനത്തോട് ആരൊക്കെ ചേർന്ന് നിൽക്കുന്നു, അത് മുറുകെ പിടിക്കുന്നു, ഇന്ന് ജീവിക്കുന്നവനായ ദൈവം വചനത്തിലുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള സാക്ഷ്യം.
തീർച്ചയായിട്ടും ആ ഒരു വചനത്തിന്റെ അത്ഭുതം അത് എല്ലാവരിലേക്കും എത്തുകയായിരുന്നു അല്ലെ? ആ വചനത്തിന്റെ ശക്തി.
ആ ആ അത്ഭുതം.
ഇത് തന്നെയാണോ അച്ഛന്റെ പേഴ്സണലായിട്ട് ഇത് വചനം എഴുതി തുടങ്ങിയത് മുതൽ ഇപ്പോൾ കഴിഞ്ഞ മൂന്ന് വർഷമായിട്ട് അച്ഛൻ ദൈവവചനം എഴുതി തുടങ്ങുന്നു.
ആ
ഈ ദൈവവചനം എഴുതുന്ന ഇതേ സമയങ്ങളിൽ അച്ഛൻ്റെ ജീ പേഴ്സണൽ ജീവിതത്തിൽ വന്നിരിക്കുന്ന മാറ്റങ്ങളും അത്ഭുതങ്ങളും ഒന്ന് പങ്ക്
തീർച്ചയായിട്ടും ഉണ്ട് ഒരുപാട് കാര്യം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് കോവിഡ് കാലശേഷം എനിക്ക് ഒരുപാട് വേദനകൾ കൈയും കാലിനെല്ലാം ഇപ്പം എല്ലാവർക്കും എല്ലാം അറിയാം, വേദനയുണ്ട്, ഒരുപാട് വേദനയുണ്ട്. അപ്പോൾ അതൊക്കെ എല്ലാം ഇങ്ങനെ ഓരോ സമയത്ത് ചിലപ്പോൾ കുറച്ച് മാറും, പിന്നെ കുറച്ച് കൂടി വരും. ഇപ്പോൾ കൈയുടെ വേദനയ്ക്ക് ഒരുപാട് മാറ്റം വന്നു, കാര്യമായ മാറ്റമില്ല. അതിലെനിക്ക് തോന്നുന്നു ഇപ്പോൾ ഈ വർഷമാണ്, ഈ വർഷം എഴുതി കഴിഞ്ഞ ശേഷമാണ് രൂപത BIBLE Convention നാല് ദിവസം ഞാൻ വോളണ്ടിയേഴ്സ് ടീമിൻ്റെ ക്യാപ്റ്റനായിട്ട് പ്രവർത്തിച്ചത്. അപ്പം അഞ്ച് ദിവസം അവിടെ ഫുൾ ടൈം ഞാൻ നിന്ന് അതിൽ നടന്നയാളാണ്. സാധാ കഴിഞ്ഞ വർഷമൊക്കെ ഞാനത് ചെയ്ത പാടെ എനിക്കിവിടെ ഞാൻ പിന്നെ രണ്ട് ദിവസം ഇവിടെ ഇരുന്ന് കൈകാലൊക്കെ തിരുമ്മിയിട്ട് പോയിക്കൊണ്ടിരുന്നത്. പിറ്റേ ദിവസം ഈ പ്രാവശ്യം ഞാൻ അടി അതിനുശേഷം നാല് ദിവസം നമ്മുടെ ഇടവക മലയോര മേഖലയാണ്, കുന്നാണ് എല്ലാം ഉള്ളത്, നമ്മുടെ പന്ത്രണ്ട് വാർഡുണ്ട്. അവിടെ നാല് ദിവസം കൊണ്ട് നമ്മുടെ ആദ്യഫല തിരുനാളിൻ്റെ പിരിവിന് വേണ്ടി എല്ലാം കയറിപ്പോയി. പക്ഷേ ഈ പ്രാവശ്യത്തെ ഈ പിരിവ് ഇതെല്ലാം വന്നിട്ടും കാര്യമായിട്ടുള്ള പ്രശ്നങ്ങളെ ഉണ്ടാകാതെ എൻ്റെ ആരോഗ്യ നിലയിൽ ഒരുപാട് വ്യത്യാസം ഉണ്ടായി എന്നുള്ള എൻ്റെ വ്യക്തിപരമായ കാര്യം. കൈയുടെ വേദന ഒരുപാട് മാറ്റം വന്നിട്ടുണ്ട്, കാലിൻ്റെ വേദനയൊക്കെ ഒരുപാട് മാറ്റം. പിന്നെ നമുക്കറിയാം പൗലോസ്ലീഹ നമ്മൾ പറയുന്നുണ്ട്, ഇതൊക്കെ ഒരു മുള്ളാന്ന് പറഞ്ഞ ഒരു ആശയം പൗലോസ്ലീഹയുടെ ഉള്ളതുകൊണ്ട് അപ്പോൾ അതുകൊണ്ട് എല്ലാ നമ്മുടെ രോഗങ്ങളും വേദനകളും എല്ലാം ഒന്നും മാറത്തില്ല.
അച്ഛൻ
നമ്മൾ കൂടുതൽ വിസ്തീർണ്ണ വേണ്ടി ഇത് ആവശ്യമാണെന്ന് ചിന്തയോട് കൂടിയിട്ടാണ് അത് പോകുന്നത്. അപ്പോൾ എന്നാലും എന്നിട്ട് തന്നെ എൻ്റെ വ്യക്തിപരമായ എൻ്റെ ആരോഗ്യത്തിൽ ഒരുപാട് കാര്യത്തിൽ വ്യത്യാസം ഉണ്ടായി എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ള എൻ്റെ കാര്യം.
പറയാനുള്ള കാര്യം. ജൂബിലിക്ക് വേണ്ടി കഴിഞ്ഞ മൂന്ന് വർഷമായി BIBLE പൂർണ്ണമായി എഴുതി തീർത്ത ജോസച്ചൻ്റെ അനുഭവമാണ് നമ്മളിപ്പോൾ കേട്ടത്. വലിയൊരു അത്ഭുതമാണ് ദൈവവചനം ആ ഒരു പേപ്പറിലേക്ക് എഴുതി തുടങ്ങിയപ്പോൾ അച്ഛനും അച്ഛനിലൂടെ അച്ഛൻ്റെ ഇടവക മുഴുവൻ, അല്ലെങ്കിൽ അച്ഛനിലേക്ക് പ്രാർത്ഥിക്കാൻ വരുന്നവരും നിയോഗം വെച്ച് പ്രാർത്ഥിക്കുന്നവർക്കുമെല്ലാം ദൈവവചനത്തിൻ്റെ ശക്തിയിൽ വലിയ അത്ഭുതങ്ങളാണ് സംഭവിച്ചത്. തീർച്ചയായിട്ടും വചനം മാംസമായ ഒരു അനുഭവമാണ് ഇന്ന് ഈ ഇടവകയിലുള്ളത്. എന്തായാലും ഈ ഒരു ജൂബിലി വർഷത്തിൽ ജോസച്ചൻ ഈ ഒരു BIBLE പൂർണ്ണമായി എഴുതിയ അനുഭവം നമ്മളുമായി പങ്കുവച്ചു. ഒരുപാട് നന്ദി അച്ഛാ. Thank you.
Thank you.